വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരുമെന്ന് സുപ്രീം കോടതിക്ക് ഉറപ്പു നൽകി കേന്ദ്ര സർക്കാർ. വഖഫ് ബോർഡിലേക്കും സെൻട്രൽ വഖഫ് കൗൺസിലിലും നിയമനം നടത്തില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിക്ക് ഉറപ്പു നൽകി. നിയമം സ്റ്റേ ചെയ്യുമെന്ന സൂചന നൽകിയതോടെ കേസ് വീണ്ടും പരിഗണിക്കുന്ന ദിവസം വരെ യാതൊരു നീക്കവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ലെന്നും തൽസ്ഥിതി തുടരുമെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിക്കുകയായിരുന്നു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് കേന്ദ്രത്തിന്റെ മറുപടിക്കായി സമയവും അനുവദിച്ചു. ഏഴ് ദിവസത്തിനുള്ളിൽ കേന്ദ്രം മറുപടി നൽകണം. അതിനുശേഷം അഞ്ച് ദിവസത്തിനുള്ളിൽ ഹർജിക്കാർക്ക് പ്രതിവാദം സമർപ്പിക്കാം. മെയ് അഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കും. നിലവിലെ വഖഫ് ഭൂമി അതല്ലാതാക്കരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കോടതി വാദത്തിന്റെ ആദ്യ ദിവസം തന്നെ തയ്യാറായെങ്കിലും കേന്ദ്രത്തിന്റെ അഭ്യർത്ഥന കാരണം ഇടക്കാല ഉത്തരവിനുള്ള വാദം നീട്ടുകയായിരുന്നു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സി പി ഐയുടെ ഉൾപ്പെടെ എഴുപത്തിമൂന്ന് ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. കോടതി കേസിൽ വാദം കേൾക്കുന്നതുവരെ കേന്ദ്ര വഖഫ് കൗൺസിലോ സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലോ അമുസ്ലിങ്ങളെ നിയമിക്കില്ല. വിജ്ഞാപനം മൂലമോ രജിസ്ട്രേഷൻ പ്രകാരമോ ഉപയോഗം കൊണ്ട് വഖഫായതോ ആയ വഖഫ് വസ്തുവകകൾ വഖഫ് അല്ലാതാക്കില്ല. കേസിൽ കോടതി വിശദമായ വാദം കേൾക്കണം. കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കൂടുതൽ സമയം വേണം എന്നീ വാദങ്ങളാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി തുഷാർ മേത്ത കോടതിക്ക് മുന്നിൽ ഉന്നയിച്ചത്. കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്ന അടുത്ത ആഴ്ച വരെ കേന്ദ്രം നിയമം സ്വയം മരവിപ്പിക്കുന്നതിന് തയ്യാറായെന്നതാണ് വാദത്തിലൂടെ വ്യക്തമാകുന്നത്. പുതിയ നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ അംഗീകരിച്ച കോടതി ഇതിന് വിരുദ്ധമായ നടപടികളൊന്നും പാടില്ലെന്നും അത്തരത്തിലുണ്ടായ വിലക്കുമെന്നും വ്യക്തമാക്കി. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും അറിയിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. പകരം പുതിയ നിയമം അനുസരിച്ചുള്ള യാതൊരു നീക്കങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന സർക്കാർ ഉറപ്പിൽ കേസ് വിശദമായ വാദം കേൾക്കലിനായി മാറ്റുകയായിരുന്നു.